എനിക്കുമുണ്ടടാ മോനെ ഒരു എക്സ്ട്രാ ഓർഡിനറി കഥ പറയാൻ എന്ന് പറയുന്ന ഒലിവർ ട്വിസ്റ്റിനെ പോലെ ഇന്ദ്രൻസ് എന്ന നടന്റെ ജീവിതത്തിലുമുണ്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി കഥ. വെറുമൊരു കോസ്റ്റ്യൂമറിൽ നിന്നും തുടങ്ങി മുപ്പത്തിയാറ് വർഷം പിന്നിടുന്ന സിനിമാ കഥ, അനുഭവങ്ങളുടെ ജീവിത കഥ. ആ ചിരിയിൽ സന്തോഷമുണ്ട്, വേദനയുണ്ട്, നിസ്സഹായതയുണ്ട്. അങ്ങനെ ഇന്ദ്രൻസ് എന്ന മഹാനടന് അഭിനയത്തിന്റെ പല മുഖങ്ങളാണ്. സുരേന്ദ്രൻ കൊച്ചുവേലു അഥവാ കെ സുരേന്ദ്രൻ എന്ന ഇന്ദ്രൻസ് നാലാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിച്ച് അമ്മാവിന്റെ കൂടെ തയ്യൽ പഠിക്കാൻ ചേരുന്നു. അവിടെ നിന്ന് ഇന്ദ്രൻസ് എന്ന നടനിലേക്കുള്ള യാത്ര ഒരു സിനിമാ കഥ പോലെ വിചിത്രമാണ്. ഇന്ദ്രൻസ് എന്ന പേര് താരത്തിന്റെ തയ്യൽ കടയുടെ പേരാണ്. ആദ്യമായി തുടങ്ങിയ സ്ഥാപനം. പിന്നീട് സിനിമയിലെത്തിയപ്പോൾ ഇതേ പേര് സ്വന്തം പേരായി സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. വസ്ത്രാലങ്കാര രംഗത്തു നിന്നാണ് സിനിമയിലേക്കുള്ള തുടക്കം. പത്മരാജന്റെ മേക്കപ്പ് മാൻ മോഹൻദാസിന്റെ അസിസ്റ്റന്റായാണ് മലയാള സിനിമയിലെത്തിയത്. പിന്നീട് പത്മരാജന്റെ തന്നെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ കോസ്റ്റ്യൂമറായി. സി പി വിജയകുമാർ സംവിധാനം ചെയ്ത സമ്മേളനം എന്ന ചിത്രത്തിലൂടെ ആദ്യമായി സ്വതന്ത്ര വസ്ത്രാലങ്കാരനായി മാറിയ ഇന്ദ്രൻസ് പിന്നീട് ചലച്ചിത്ര രംഗത്ത് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു തുടങ്ങി. വസ്ത്രാലങ്കാരനായും ജൂനിയർ ആർട്ടിസ്റ്റായും സിനിമാ രംഗത്ത് വർഷങ്ങളോളം ഇദ്ദേഹം പ്രവർത്തിച്ചു. പിന്നീട് C A D Unnikrishnan B A B Ed എന്ന ജയറാം ചിത്രത്തിലെ വേഷം ഇന്ദ്രൻസിന്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായി മാറുകയായിരുന്നു. ജഗതി ശ്രീകുമാർ, ഹരിശ്രീ അശോകൻ, കൊച്ചിൻ ഹനീഫ, ഇന്നസെന്റ് പോലുള്ള മുൻനിര ഹാസ്യ സാമ്രാട്ടുകൾ അരങ്ങുവാണിരുന്ന മലയാള സിനിമാ ലോകത്തേക്ക് തന്റെ ചിരി കൊണ്ടും ഹാസ്യഭാവം കൊണ്ടും ഇടം പിടിക്കാൻ ഇന്ദ്രൻസിന് അധികം സമയം വേണ്ടി വന്നില്ല. മെലിഞ്ഞ രൂപം കൊണ്ടും മുഖഭാവങ്ങൾ കൊണ്ടും മലയാളി പ്രേക്ഷകരെ രസിപ്പിച്ചും ചിരിപ്പിച്ചും അഭിനയത്തിന്റെ പടവുകൾ ചവിട്ടി കയറുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് കോമഡി കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വേഷം നടനെ തേടിയെത്തുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ കഥാവശേഷൻ എന്ന ചിത്രത്തിലൂടെ ഒരു സ്വഭാവ നടനെന്ന ടാഗ് കൂടി അദ്ദേഹത്തിന് തേടിയെത്തി. രണ്ടായിരത്തി ഒൻപതിൽ ജയറാം ഡബിൾ റോളിലെത്തിയ രഹസ്യ പോലീസ് എന്ന ചിത്രത്തിൽ വില്ലനായി എത്തുമ്പോഴും ഇന്ദ്രൻസ് എന്ന നടനിലെ അഭിനയ വൈദഗ്ധ്യം മലയാളി പ്രേക്ഷകരെ ആശ്ചര്യപ്പെടുത്തിയിരുന്നു. പൊട്ടിച്ചിരിപ്പിക്കുന്ന ഇന്ദ്രൻസിൽ നിന്നും ഭയപ്പെടുത്തുന്ന വില്ലനിലേക്ക് എത്തിയ നടൻ പിന്നീട് ഒരു അത്ഭുതമായി മാറുകയായിരുന്നു. അഞ്ചാം പാതിരയിലെ റിപ്പർ രവിയായി വന്ന ഇന്ദ്രൻസ് പിന്നീട് യുവതലമുറയുടെ ഹരമായി മാറുകയായിരുന്നു. വളരെ ലാളിത്യത്തോടെ ചിരിച്ചു മാത്രം കാണുന്ന അദ്ദേഹത്തിന്റെ മുഖഭാവങ്ങൾ നിമിഷ നേരം കൊണ്ട് മാറിമറഞ്ഞപ്പോൾ മറങ്ങിപ്പോയത് ഇന്ദ്രൻസ് എന്ന ഹാസ്യ നടൻ കൂടിയായിരുന്നു. പിന്നീട് നിരവധി അവസരങ്ങളാണ് നടനെ തേടിയെത്തിയത്. വിജയ് ബാബുവിന്റെ ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ റോജിൻ തോമസ് രചനയും സംവിധാനവും നിർവഹിച്ച ഹോം എന്ന സിനിമ മലയാളികൾക്ക് അത്തരത്തിലൊരു അനുഭവമായിരുന്നു. ശ്രീനാഥ് ഭാസിയുടെ സിനിമ കാണാനെത്തിയവരുടെ മനസ്സ് കൊണ്ടുപോയത് ഒലിവർ ട്വിസ്റ്റ് തന്നെയായിരുന്നു. സിനിമ കണ്ടതിന് ശേഷം ഒരു ഇന്ദ്രൻസ് മാജിക് എന്ന് പറയാത്ത പ്രേക്ഷകർ വിരളമായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ആളൊരുക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് രണ്ടായിരത്തി പതിനെട്ടിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇന്ദ്രൻസ് സ്വന്തമാക്കിയത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ വെയിൽമരങ്ങൾ എന്ന ചിത്രത്തിലൂടെ Singapore South Asian International Film ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള അന്താരാഷ്ട്ര പുരസ്കാരവും നേടി. സിനിമാ ലോകത്ത് മുപ്പത്തിയാറ് വർഷം പിന്നിടുമ്പോൾ അഞ്ഞൂറ്റി ഏഴോളം സിനിമകളാണ് ഇന്ദ്രൻസിന്റെ കയ്യിലുള്ള സമ്പാദ്യം. മലയാളികളെ ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, പേടിപ്പിക്കുന്ന നിരവധി കഥാപാത്രങ്ങളുമായി ഇനിയും ഇനിയും ഇന്ദ്രൻസ് എന്ന നടൻ തിരശീലയിൽ നിറയട്ടെ.